നമസ്കാരം, ഞാൻ ഗോപാലകൃഷ്ണൻ. അപ്പോൾ GK Planet Mind Power സൊല്യൂഷൻസിന്റെ സർവീസിന്റെ ചില ഭാഗങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സെഗ്മെന്റുകളാണ് ഇനി വരുന്നത്. ഇവിടെ GK Planet Mind Power Solutions നൽകി വരുന്ന സേവനങ്ങളെക്കുറിച്ച് GK Planet Mind Power Solutions എന്ന പേരിൽ നടത്തിക്കൊണ്ടുവരുന്ന ഈ ഒരു spiritual കേന്ദ്രത്തിന്റെ വിവിധ സേവനങ്ങളെക്കുറിച്ച് നിങ്ങളിലേക്ക് നേരിട്ട് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള ചില ഞങ്ങളുടെ ഒഫീഷ്യലായിട്ടുള്ള തീർത്തും ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ spiritual വേവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് അറിയാനുള്ളൊരവസരം കൂടി ഒരുക്കുന്നത്. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡൗസിങ്ങിലൂടെ, അതേപോലെ സ്കാൻ ചെയ്യുന്ന സമ്പ്രദായത്തിലൂടെ ഒരാളുടെ വിശദ വിവരങ്ങൾ പരിശോധിക്കുകയും അദ്ദേഹത്തിൻ്റെ എനർജി നിലവാരം കണ്ടുപിടിച്ച് ആ നിലവാരത്തിന് അനുസൃതമായ ക്രിസ്റ്റലുകൾ, സ്റ്റോണുകൾ ഈ ഒരു ഡൗസിങ് സമ്പ്രദായം ചെയ്യുന്നത് വഴി അവരുടെ ഗൃഹവുമായി ബന്ധപ്പെട്ട്, വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് ശത്രുത അല്ലെങ്കിൽ ദോഷങ്ങൾ, പലതരത്തിലുള്ള ദോഷങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടുപിടിക്കാനും അതിന് ഉത്തമമായ പരിഹാരങ്ങൾ നൽകാനും ഇതുവഴി സാധിക്കുന്നു എന്നുള്ളതാണ്. പല തരത്തിലുള്ള പരിഹാര മാർഗങ്ങളിലേക്ക് പോവാതെ കൊണ്ട് ഒരു പരിഹാരം കൊണ്ട് തന്നെ വീടിനും കുടുംബപരമായ ക്ഷേമത്തിനും വ്യക്തിപരമായ ഉയർച്ചയ്ക്ക്, ബിസിനസ് ഉയർച്ച, വിദ്യാ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാനുള്ള അവസ്ഥകൾ ഉണ്ടാവാൻ, അതുപോലെ തന്നെ വലിയ വിജയങ്ങൾ ഉണ്ടാവാനൊക്കെ സഹായകരമാവുന്ന വഴികളെ തേടി കൊടുക്കുന്ന ഒരു സിസ്റ്റമാണിത്. എന്ന് വെച്ചാൽ ചക്ര എനർജി ഡിപ്ലീഷൻ കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ, തടസ്സങ്ങളാവാം, രോഗങ്ങൾ, രോഗാവസ്ഥകളാവാം, ഇത്തരത്തിലുള്ള അവസ്ഥകളെ അതിജീവിക്കാൻ പ്രാപ്തി തരുന്ന രീതിയിൽ ഇതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ടുള്ള ഒരു കണ്ടെത്തൽ എന്നുള്ളത്. ഈ ഒരു കണ്ടെത്തൽ വിജയിക്കുമ്പോൾ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കപ്പെടുകയാണ് ചെയ്യുക. അപ്പൊ ആ ഒരു പ്രശ്നത്തിലേക്ക് ഉള്ള എത്തിനോട്ടം എത്രത്തോളം ആക്യുറേറ്റ് ആവുന്നോ അത്രത്തോളം പരിഹാരങ്ങൾ അതുപോലെ നിർദ്ദേശിക്കാൻ സാധിക്കുന്ന സമയത്താണ് പ്രശ്നങ്ങൾ തീർത്തും സോൾവായി സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഫൈൽ എടുത്ത് പരിശോധിക്കുന്നത് ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമാണ്. ഒത്തിരി പേരുടെ കാര്യങ്ങൾ നോക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒത്തിരി എനർജി കൺസംഷൻ, എനർജി പോകുന്നൊരു കാര്യം തന്നെയാണ്. ധ്യാനാവസ്ഥകളുണ്ട് അതിൽ. അതേപോലെ ഡൗസിങ് ചെയ്യുമ്പോഴൊക്കെ ആ വ്യക്തിയുടെ ഊർജ്ജമണ്ഡലത്തിലൂടെ ഒക്കെ സഞ്ചരിച്ച് തിരികെ വരുമ്പോൾ ഉണ്ടാവുന്ന ക്ഷീണാവസ്ഥകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുണ്ട്.
എന്നിരുന്നാലും വളരെ ശക്തമായി തന്നെ എല്ലാവരിലേക്കും ഇക്കാര്യം എത്തിക്കാൻ സാധിക്കുന്നു. അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി, നല്ല സന്തോഷത്തോടു കൂടി ഉയർച്ചയോടുകൂടി ജീവിക്കുന്നു എന്ന് അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ അറിയണമെങ്കിൽ സൗജന്യമായി കൺസൾട്ടേഷൻ നൽകുന്നുണ്ട്. ക്രിസ്റ്റലുകൾ നിർദ്ദേശിച്ചു കൊടുക്കാനുള്ള ഒരു ഫോം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ വ്യക്തിപരമായും കുടുംബപരമായുമുള്ള കുറച്ച് കാര്യങ്ങൾ മെൻഷൻ ചെയ്യണം. മെൻഷൻ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ഞാൻ തിരിച്ച് കണ്ടെത്തി നിങ്ങളോട് മെൻഷൻ ചെയ്യാനും ശ്രമിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളറിയും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരറിയും എന്നുള്ള കാര്യം മാത്രമല്ല, നിങ്ങളറിയുന്നതിനപ്പുറത്തേക്ക് കുറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഏതൊക്കെ രീതിയിൽ സാധിക്കും എന്ന് നോക്കിക്കൊണ്ടാണ് ഞാൻ ഈ ഒരു spiritual മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈലിൽ വിശദമായ വിവരങ്ങൾ ഉൾപ്പെടുത്തി അയച്ചു തരികയാണെങ്കിൽ വിശദമായി നോക്കി വലിയ പരിഹാരവും അതിലൂടെ ഒത്തിരി നേട്ടങ്ങളും മാറ്റങ്ങളും സന്തോഷവും ഒക്കെ ഉണ്ടാക്കാൻ തീർച്ചയായും സാധിക്കും. ഈ 15-ാമത്തെ വർഷത്തെ ഈ ഒരു എക്സ്പീരിയൻസിൽ ഒരുപാട് ആളുകളിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചു. അവരൊക്കെ നല്ല സന്തോഷത്തോടു കൂടി സംതൃപ്തിയോടുകൂടി ഇപ്പോഴും നല്ല ബന്ധം പുലർത്തി വരുന്നു എന്നുള്ളതും നിങ്ങളോട് അറിയിക്കുകയാണ്. അത്തരത്തിൽ നിങ്ങൾക്കും നല്ല കാര്യങ്ങളിൽ പങ്കാളികളാവാൻ സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പറയുന്നു. Okay, thank you. Namaste.